ഹലോ ഗായ്സ്, അത്തൊക്കെയല്ലേ ഒരു പൂത്തറയൊക്കെ ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി ലൈറ്റും തരാനുള്ള പോക്കാട്ടോ ഇത്. ആൻഡ് ഞങ്ങളിതേ കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ ഓട്ടോയുടെ ടയർ അല്ലേ? എളുപ്പപ്പണിയൊക്കെ നോക്കണ്ടേ? അപ്പോൾ ഈ ടയറൊക്കെ കണ്ടെത്തി കല്ലൂട്ടൻ അത് ഉരുട്ടിക്കൊണ്ട് വരികയാണ്. ഞാനിവിടെ ഏട്ടൻ്റെ വീട്ടിലെത്തിയതിന് ശേഷമാണ് ഈ ടയർ വെച്ചുള്ള പരിപാടി കാണുന്നത്. എൻ്റെ വീട്ടിലെ അമ്മ എക്സ്പേർട്ടാണ്. നല്ല ടാപ്പൊക്കെ വെച്ചിട്ട് അളവും തൂക്കവും ഒക്കെ നോക്കിയിട്ടാണ് മുപ്പത്തിയാറ് ഉണ്ടാക്കല്. ഈ ടയർ വെക്കുന്ന പരിപാടിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ടയറൊക്കെ വെച്ച് സെറ്റാക്കി. അതിൻ്റെ ഇടയിൽ എന്തോ ഒരു ജന്തുവിനെ അവൾ കണ്ടിട്ടുണ്ട്, അതാണ് ഈ തെരഞ്ഞോണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതേ ഞങ്ങൾ കുറച്ച് മണ്ണെടുക്കാന്ന് വെച്ച് വീടിൻ്റെ അടുത്തുള്ള പറമ്പിലേക്ക് തന്നെ കേട്ടോ പോയത്. അവിടെ കിളച്ചെടുക്കാന്ന് വെച്ച് പോയതാണ്. അപ്പോൾ ഓൾറെഡി അവിടെ പൂള മാന്തി, സോറി ഞങ്ങളുടെ ഇവിടെ കപ്പയ്ക്ക് പൂള എന്നാണ് പറയുന്നത്. ആ മണ്ണ് അവിടെ ഉള്ളതിനെ കൊണ്ട് പിന്നെ ഞങ്ങൾ കിളയ്ക്കാൻ നിന്നില്ല. ആ മണ്ണ് മെല്ലെ ഇങ്ങ് വാരിക്കൊണ്ടുവന്നു. ആ അടുത്ത വീട്ടിലെ ചേട്ടൻ ചെയ്തതാണ് ഈ പരിപാടി. അത് ഞങ്ങളിങ്ങ് മാന്തിയെടുത്ത് പോന്നു. അങ്ങനെ മണ്ണും സെറ്റായി. എല്ലാത്തിനും കൈസഹായത്തിന് നമ്മുടെ കല്ലുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവളൊന്ന് വീണു. അപ്പോൾ അതേ അവൾക്ക് ഞാൻ മുറിയൂട്ടി വെച്ച് കൊടുക്കുകയാണ്. ഇതിന് ഞങ്ങളുടെ ഇവിടെ മുറിയൂട്ടി എന്നാണ് പറയുക. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് വെച്ച് കൊടുത്തപ്പോൾ അതിൻ്റെ ബ്യൂട്ടിയൊക്കെ ഒന്ന് നോക്കി വീണ്ടും അവൾ അവളുടെ പരിപാടിക്ക് തന്നെ ഇറങ്ങി. അപ്പോൾ ഇതേ നമ്മുടെ പൂത്തറ പരിപാടി തുടങ്ങാൻ പോവുകയാണേ. ഇപ്പൊ ഇപ്പൊ ഒന്നും ആരും പൂത്തറ ഉണ്ടാക്കുന്നൊന്നും കാണാറില്ല. എല്ലാവരുടെ മുറ്റും ഇന്റർലോക്ക് അല്ലേ? അപ്പോൾ ഒരു നാല് ഇഷ്ടിക വെക്കും, അതിൻ്റെ മുകളിൽ ഒരു ടൈല് വെക്കും. ഇങ്ങനെയാണ് പൊതുവേ കാണാറ്. ഇതിന് വേറെ പറയുന്നത് ഈ എക്സ്പേർട്ട് ആണെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ വരെ ഇപ്പം അങ്ങനെയൊക്കെ തന്നെ ഇടുന്നത്. മുറ്റും ഇന്റർലോക്ക് ആയ പിന്നെ അമ്മയ്ക്ക് പൂത്തറ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. ഇതിന് ഞങ്ങളുടെ ഇവിടെ പൂത്തറ എന്നാണ് കേട്ടോ പറയല്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ലേ. പിന്നെ ദേ എല്ലാത്തിനും എൻ്റെ കല്ലുണ്ടുണ്ടല്ലോ കൈസഹായത്തിന്. അതിനിടയിൽ അവളോടൊരു ഹായ് പറയാൻ പറഞ്ഞതാട്ടോ ഇത്.
ഇങ്ങോട്ട് നോക്ക്, ഒന്നുകൂടി അങ്ങനെ ഇങ്ങോട്ട് നോക്കിയില്ല. കല്ലൂസ് എന്താ ചെയ്യണ പറി? കല്ലൂസ് പുത്ര ഉണ്ടാക്കുക പറി. ഓണായിട്ട് പൂത്തറ ഉണ്ടാക്കുക പറി. ഓണായിട്ട് പൂത്തറ ഉണ്ടാക്കുക പറയട്.
അങ്ങനെ അവളുടെ ഹായ് പറച്ചിലൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കാല് കഴിയുന്നതെന്ന് പറഞ്ഞപ്പോൾ പലകയൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ എൻ്റെ മോള്. അപ്പോൾ ഇത് ഏകദേശം ഒരു രൂപമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ബാക്കി പരിപാടികൾ ഏട്ടൻ ഏറ്റെടുത്ത്. ഏട്ടൻ ഭയങ്കര പെർഫെക്ഷനിസ്റ്റാണ്. മൂപ്പർക്കെല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് വേണം. നമുക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇട്ടേച്ച് അങ്ങോട്ട് പോവുകയും ചെയ്യൂ. അതിനിടയിൽ വേറൊരാളുടെ പരിപാടിയാണിത്.
അല്ല, ഒറ്റയ്ക്ക് പൂത്തറ ഉണ്ടാക്കുക? ഇങ്ങോട്ട് നോക്ക്, ഒറ്റയ്ക്ക് ഉണ്ടാക്കുക. എവിടെ കല്ലുന്റെ തറയുടെ? അതാണ്.
അങ്ങനെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് ചാണകം തേക്കൽ. ചാണകം ഞാനുമായിട്ട് സെറ്റ് ആവാത്തോണ്ട് ഞാൻ മെല്ലെ നൈസായിട്ട് അങ്ങ് കൈയൊഴിഞ്ഞ് ആ ഒരു ദൗത്യം കൂടി ഏട്ടൻ അങ്ങ് ഏറ്റെടുത്ത്. ചെറുതായിട്ടുള്ള ടച്ചപ്പിനൊക്കെ ഞാൻ അങ്ങ് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ കല്ലു അർമാദിക്കുകയാണ് അവിടെ. അപ്പം ദേ നമ്മുടെ പൂത്തറ ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. കല്ലുട്ടനാണെങ്കിൽ കിട്ടിയ ചാൻസ് ഇവിടെ നന്നായിട്ട് മുതലാക്കുന്നുണ്ട്. അതും കഴിഞ്ഞ് കല്ലുട്ടനെ ഞാൻ കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ കുറച്ച് പൂവൊക്കെ പറിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. വീടിൻ്റെ അടുത്തേക്ക് തന്നെയാണ് ഇറങ്ങിയത്. പിന്നെ വലിയ പൂവൊന്നും ഇല്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെന്നാണല്ലോ. അപ്പം കിട്ടുന്ന ഒന്ന് രണ്ടെണ്ണം അങ്ങനെ അങ്ങ് പറിച്ചു. കല്ലുട്ടനാണെങ്കിൽ ഈ ഓണം എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാ വിചാരിച്ചിട്ട് പൂ പറിക്കാൻ അവളെയും കൊണ്ടുപോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.